Sukamodevi സീരിയലിൻ്റെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉർവശി ശാപം ഉപകാരം എന്ന് പറയുന്നത് പോലെ നമ്മുടെ ത്യാഗരാജൻ്റെ മണ്ടത്തരം വീണ്ടും പ്രഭാവതിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു. നമ്മുടെ സിദ്ധു ആണെങ്കിൽ പ്രഭാവതിയോട് നേരിട്ടും മക്കളെ കൊണ്ടും ഇലക്ഷന് മത്സരിക്കേണ്ട, പിന്മാറണം, ഒരു വീട്ടിൽ രണ്ട് സ്ഥാനാർത്ഥികൾ ശരിയാകില്ല, പ്രഭയ്ക്ക് തന്നല്ലേ ആദ്യമായിട്ട് ഇലക്ഷന് മത്സരിക്കാൻ ചാൻസ് തന്നത്, പ്രഭ വേണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമല്ലേ ദേവികയെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്, എന്നിട്ട് ദേവികയ്ക്ക് എതിരായിട്ട് മത്സരിച്ചു കഴിഞ്ഞാൽ അത് ദേവികയുടെ വിജയസാധ്യതയെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞ് മാക്സിമം പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും പ്രഭാവതി പറഞ്ഞിട്ട് ദേവിക അനുസരിക്കാതെ ഇലക്ഷന് മത്സരിക്കാൻ തീരുമാനിക്കുകയും നോമിനേഷൻ കൊടുക്കുകയും ചെയ്തതിൻ്റെ ദേഷ്യത്തിന് ആ ഒരു വാശിപ്പുറത്താണ് മത്സരിക്കുന്നത് എന്നുള്ളൊരു കാര്യം എല്ലാവരെയും പറഞ്ഞ് ബോധിപ്പിച്ചുകൊണ്ട് അരുന്ധതിയുടെ ശത്രുത മറച്ചു വെച്ച് പ്രഭാവതി ഇലക്ഷന് മത്സരിക്കാൻ തീരുമാനിക്കുന്നു. ഭരണപക്ഷത്തിൻ്റെ എം എൽ എ സ്ഥാനാർത്ഥിയായ ദേവികയ്ക്ക് വിജയസാധ്യത കൂടുതലാണ് എന്നറിഞ്ഞിട്ട് പോലും നമ്മുടെ പ്രഭാവതി കെ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിക്കുകയും പാർട്ടി പ്രസിഡന്റിനെ നേരിട്ട് വിളിച്ച് മത്സരിക്കാനൊരു ചാൻസ് ചോദിക്കുന്നതിൻ്റെ പേരിൽ അവർക്ക് വീണ് കിട്ടിയ നല്ലൊരു സ്ഥാനാർത്ഥിയാണ് പ്രഭാവതി. അത് പാർട്ടി മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ സിദ്ധു പാർട്ടി പ്രസിഡന്റിനെ നേരിട്ട് കണ്ട് ഒരു കാരണവശാലും പ്രഭാവതിയെ ഇലക്ഷന് മത്സരിപ്പിക്കരുത്, അത് തൻ്റെ കുടുംബജീവിതത്തെ ബാധിക്കുമെന്നൊക്കെ സിദ്ധു പറഞ്ഞിട്ട് പോലും K D F party president അതിന് വഴങ്ങുന്നില്ല. ആദ്യം സമാധാനത്തിൽ സിദ്ധു കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചുവെങ്കിലും വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ സിദ്ധു ആണെങ്കിൽ വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, പ്രഭാവതിയല്ല ഇനി ആരിറങ്ങി മത്സരിച്ചാലും ദേവികയ്ക്ക് തന്നെയാണ് വിജയസാധ്യത. അത് കേട്ട് K D F party president പറയുന്നു, കൊള്ളാം, താനിപ്പം താൻ എന്നെ ഭീഷണിപ്പെടുത്തുന്നോ? ഇതൊരു ഭീഷണിയൊന്നുമല്ല, എൻ്റെ മനസ്സിലെ കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. പ്രഭാവതി ഇനി ഇലക്ഷന് മത്സരിപ്പിക്കേണ്ട എന്ന് ഞാൻ മാത്രം തീരുമാനിച്ചാൽ പോരാ, പാർട്ടി ഒന്നടങ്കം തീരുമാനിക്കണം. ഞങ്ങളുടെ പാർട്ടിക്ക് വീണ് കിട്ടിയ ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥിയാണ് പ്രഭാവതി. അതുകൊണ്ട് ആരും പ്രഭാവതിയെ മത്സരിപ്പിക്കരുത് എന്നൊരു തീരുമാനത്തിലേക്ക് എത്തത്തില്ല. അതുകൊണ്ട് താൻ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അങ്ങ് പോകുന്നു. സിദ്ധു ആണെങ്കിൽ വീട്ടിലോട്ട് പോകുന്നേ ഇല്ല. പ്രഭാവതിയോട് ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കാകും എന്നറിയാവുന്നത് കൊണ്ട് വീട്ടിൽ പോവാതെ പുറത്തിരിക്കുന്ന സിദ്ധുവിനെ നന്ദൻ വിളിക്കുന്നു. അച്ഛൻ ഇതെവിടെ നിൽക്കുക? ഞാൻ പുറത്ത് നിൽക്കുക. ഞാനിപ്പോൾ അമ്മയെ വിളിച്ചിരുന്നു. അമ്മയോട് അച്ഛൻ നൈസായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കണം. ഞാൻ പ്രഭാവതിയോട് സ്നേഹത്തോടെ സംസാരിക്കാനോ? ഒന്നും രണ്ടും പറഞ്ഞു കഴിഞ്ഞ് അവൾ വഴക്കിലേക്ക് തിരിയും. നിനക്കറിയില്ലേ നിൻ്റെ അമ്മ എന്നൊക്കെ പറയുമ്പോൾ ദേവിക പറയുന്നുണ്ട്, ഇതിനെല്ലാം ഒരു പോംവഴിയേ ഉള്ളൂ. ചന്ദ്രോത്ത് വീട്ടിൻ്റെ സമാധാനം തിരികെ കിട്ടണമെങ്കിൽ ഞാൻ ഈ ഇലക്ഷനിൽ നിന്ന് പിന്മാറുന്നത് തന്നെ നല്ലത് എന്ന് പറയുമ്പം സിദ്ധു പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയായിട്ട് എന്നെ വിഷമിപ്പിക്കുന്നു, ഇനി നീയും കൂടെ എന്നെ വിഷമിപ്പിക്കരുത്. ആരെന്ത് തന്നെ പറഞ്ഞാലും ഈ ഇലക്ഷന് മോള് തന്നെ മത്സരിക്കണമെന്ന് സിദ്ധു വീണ്ടും പറയുന്നു. അങ്ങനെ സിദ്ധു ആണെങ്കിൽ നന്ദൻ പറഞ്ഞതും കേട്ട് വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും രണ്ട് ഗുണ്ടകൾ വന്ന് പ്രഭാവതിയെ തലക്കടിച്ച് ആക്രമിച്ചതിന് ശേഷം അങ്ങ് പോയിരുന്നു.
രക്തം വാർന്നൊലിച്ച് പ്രഭാവതി ആരോരുമില്ലാതെ ഒറ്റയ്ക്ക് കിടന്ന സമയത്താണ് സിദ്ധു ആണെങ്കിൽ വീട്ടിലേക്ക് വന്ന് കയറുന്നത്. ബെല്ലടിച്ചിട്ടും ആരും വന്ന് ഡോറ് തുറക്കുന്നില്ല. അകത്തേക്ക് കയറാൻ നോക്കുന്ന സിദ്ധുവിന് മനസ്സിലാകുന്നുണ്ട് ഡോർ ലോക്ക് ചെയ്തിട്ടില്ല. അകത്തേക്ക് കയറി ചെന്ന് നോക്കുമ്പോഴത്തേക്കും രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന പ്രഭാവതിയെ കണ്ട് സിദ്ധു ആകെ വിഷമിച്ച് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. എന്നാൽ സംഭവം ആകെ മാറി. പ്രഭാവതി മത്സരിക്കുന്നതിനുള്ള വിരോധത്തിൽ ഭർത്താവ് ഭാര്യയെ ഉപദ്രവിച്ചു എന്നുള്ള പേരിനാണ് ഈ വാർത്ത പുറത്തെത്തിയത്. സ്വന്തം മകളായിട്ടുള്ള രജനി പോലും അച്ഛനെ സംശയിക്കുന്നു. ദേവികയെ മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്മയോട് ഇലക്ഷനിൽ നിന്നും പിന്മാറാൻ പറഞ്ഞ് അത് കേൾക്കാതെ വന്നപ്പോൾ ഉപദ്രവിക്കാൻ തുടങ്ങി എന്നുള്ളൊരു രൂപത്തിനാണ് രജനിയും സംസാരിക്കുന്നത്. എല്ലാവരും സിദ്ധുവിനെ കുറ്റപ്പെടുത്തുമ്പോൾ സിദ്ധുവിന് ആകെ വിഷമമാകുന്നുണ്ട്. നന്ദനും ദേവികയും ഗിരീഷും മാത്രമേ പിന്നെ അദ്ദേഹത്തെ മനസ്സിലാക്കുന്നുള്ളൂ. പ്രഭാവതിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത് താങ്ങുന്നതിനപ്പുറമാണ് ഭാർഗവിക്ക്. തലേ ദിവസം രാത്രി Siddhu K D F party പ്രസിഡന്റിനെ കണ്ട് പ്രഭാവതിയെ ഇലക്ഷന് മത്സരിപ്പിക്കരുത്, പിന്മാറ്റണം എന്ന് പറഞ്ഞതും കൂടി ദൃശ്യമാധ്യമങ്ങളിലും സമൂഹത്തിലും മൊത്തം സ്പ്രെഡ് ആവുന്നുണ്ട്. ഇതോടെ സിദ്ധുവിൻ്റെയും ദേവികയുടെയും ഇമേജ് ആകെ പോയെന്ന് തന്നെ പറയാം. ദേവികയെ വിജയിപ്പിക്കാനായിട്ട് അമ്മായിയച്ഛൻ ഭാര്യയെ ഉപദ്രവിച്ചു എന്ന രീതിയിൽ ന്യൂസ് ആകെ സ്പ്രെഡ് ആകുന്നുണ്ട്. ഭാർഗവി പോലും വിശ്വസിക്കുന്നത് സിദ്ധാർത്ഥ സാറാണ് പ്രഭാവതി കുഞ്ഞിൻ്റെ ഈ അപകടത്തിന് പിന്നിൽ. ഗൗരിയോട് പറയുന്നുണ്ട്, രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ഭാര്യ മക്കൾ, ആ കുഞ്ഞിനെ സിദ്ധാർത്ഥ സാറ് തന്നെയായിരിക്കും ഉപദ്രവിച്ചത്. രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനായി സിദ്ധാർത്ഥ സാറിൻ്റെ പാർട്ടിക്കാരും കാണും ഇനി ഗുണ്ടകളെ വിട്ട് തല്ലിച്ചതായിരിക്കുമോ എന്ന് ഗൗരി പറയുമ്പോൾ ഒരിക്കലും ആയിരിക്കില്ല, എതിർ പാർട്ടിയിലാണ് പ്രഭാവതി കുഞ്ഞ് മത്സരിക്കുന്നത്. പിന്നെ സിദ്ധാർത്ഥൻ സാറിൻ്റെ പാർട്ടിക്കാർ പ്രഭാവതി കുഞ്ഞിനെ ഇന്നും ഇന്നലെയും കാണുന്നവരല്ലല്ലോ. അതുകൊണ്ട് തന്നെ പ്രഭക്കുഞ്ഞിനെ ഉപദ്രവിക്കാൻ അവർക്ക് മനസ്സ് വരില്ല. പ്രഭാവതിക്ക് നേരെയുണ്ടായ ഈ ആക്രമണത്തിന് പിന്നിൽ ത്യാഗരാജനാണെന്ന് മനസ്സിലായ അരുന്ധതി ത്യാഗരാജൻ്റെ കവിള് നോക്കി ഒരെണ്ണം പൊട്ടിക്കുന്നുണ്ട്. ത്യാഗരാജൻ്റെ മണ്ടത്തരം വീണ്ടും വീണ്ടും അരുന്ധതിയെ പരാജയപ്പെടുത്താൻ കാരണമാകുന്നു. സിദ്ധാർത്ഥൻ സാറിനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അരുന്ധതി കളിച്ച എല്ലാ കളിയും വിഫലമാക്കിയത് ത്യാഗരാജൻ്റെ മണ്ടത്തരമാണ്. അതുപോലെ തന്നെ ഇത്തവണയും ത്യാഗരാജൻ പ്രഭാവതി ആക്രമിക്കാൻ പോയിരിക്കുന്നു. ഈ ആക്രമണത്തിന് പിന്നിൽ സിദ്ധുവും ദേവികയുടെ പാർട്ടിക്കാരുമാണെന്ന് മനസ്സിലാക്കി ദേവികയുടെ ഇലക്ഷനെ തന്നെ അത് ബാധിക്കും എന്നൊരു കോമൺ സെൻസ് ഒന്നും ഉപയോഗിക്കാതെയാണ് ത്യാഗരാജൻ ഈ മണ്ടത്തരം കാണിച്ചത്. അതുകൊണ്ട് തന്നെ തീർത്താ തീരാത്ത കലി വരുന്നുണ്ട് അരുന്ധതിക്ക് ത്യാഗരാജനോട്. നിന്നെപ്പോലെ ഒരു മണ്ടനെ എൻ്റെ കൂടെ നിർത്തുന്നതാ എനിക്ക് പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധം. ദേവികയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ മണ്ടത്തരമൊക്കെ കാട്ടിക്കൂട്ടുന്നത്, അതിനുമുമ്പിട്ട് എന്നോടൊരു അഭിപ്രായം ചോദിച്ചുകൂടെ, ഇത് ദേവികയ്ക്ക് ദോഷമായിട്ടേ വരുവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചൂടാകുന്നുണ്ട്. അതേസമയം ചന്ദ്രമതിയാണെങ്കിൽ കൂട്ടുകാരെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല ചന്ദ്രമതി, നിസാര ഒരു പോറൽ മാത്രമേ ഉള്ളൂ. എന്നെ തളർത്തിയിടാൻ ശ്രമിച്ചതാരാണെന്ന് എനിക്കറിയാം. ഞാനിവിടുന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ആ ശത്രുവിനെ ഒന്ന് കാണുന്നുണ്ട്. പ്രഭാവതിയുടെ ഈ സംസാരത്തിൽ നിന്നൊക്കെ ചന്ദ്രമതിക്ക് ചില സംശയം തോന്നുന്നു. പ്രഭാവതി ആരെയോ ഭയക്കുന്നു, അവരിൽ നിന്നും രക്ഷ നേടാനാണ് ഈ കടുംവാശിയൊക്കെ കാണിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ.